കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല ഏത്? Options: Malappuram, Wayanad, Palakkad, Kozhikode. Answer Wayanad. Kolkata police യൂണിഫോമിന്റെ നിറം ഏത്? ഓപ്ഷൻസ്: കാപ്പി, വെള്ള, കറുപ്പ്, ചാരനിറം. ആൻസർ വെള്ള. അലങ്കാര മത്സ്യങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? Guppy, gold, angel, starfish. Answer angel. തണ്ണിമത്തൻ ആദ്യമായി കൃഷി ചെയ്തത്? Options: Russia, Egypt, Australia, New Zealand. Answer Egypt. ഒരിക്കലും മഞ്ഞ് കണ്ടിട്ടില്ലാത്ത രാജ്യം? Options: India, Fiji, Bhutan, Pakistan. Answer Fiji. വൈദ്യുത സ്വിച്ചുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? Options: zinc, steel, copper, Bakelite. Answer Bakelite. മഞ്ഞുള്ള പ്രദേശങ്ങളിൽ മോട്ടോർ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന നിറം? ഓപ്ഷൻസ്: മഞ്ഞ, പച്ച, ചുവപ്പ്, കറുപ്പ്. ആൻസർ മഞ്ഞ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൃഗശാല എവിടെയാണ്? Options: Chennai, Delhi, Mumbai, Kolkata. Answer Kolkata. ഉറുമ്പുകളില്ലാത്ത രാജ്യം? Options: Greece, Japan, Greenland, America. Answer Greenland. ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന വസ്തു? ഓപ്ഷൻസ്: പുല്ല്, പുഴു, മരം, കല്ല്. ആൻസർ കല്ല്. ഏത് ഭക്ഷണം അമിതമായി കഴിച്ചാൽ താരനുണ്ടാകും? പാല്, മൈദ, മധുരം, ഗോതമ്പ്. ആൻസർ ഗോതമ്പ്. ഓർമ്മശക്തി കൂട്ടുന്ന വ്യായാമം ഏത്? ഓപ്ഷൻസ്: യോഗ, നീന്തൽ, നടത്തം, കളരിപ്പയറ്റ്. ആൻസർ യോഗ.
കൂടുതൽ കുടിച്ചാൽ മൈഗ്രെയിൻ വരുന്ന പാനീയം? ചായ, കാപ്പി, വൈന്, നാരങ്ങവെള്ളം. Answer wine. Wide angle ആരുടെ ആത്മകഥയാണ്? അനിൽ കുംബ്ലെ, സച്ചിൻ ടെണ്ടുൽക്കർ, മഹേന്ദ്ര സിംഗ് ധോണി, സൗരവ് ഗാംഗുലി. ആൻസർ അനിൽ കുംബ്ലെ. ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവനുള്ള വസ്തു ഏത്? പല്ലി, പാറ്റ, എലി, ഉറുമ്പ്. ആൻസർ ഉറുമ്പ്. കാണ്ഡത്തിൽ ആഹാരം സംഭരിച്ചു വെക്കുന്നൊരു സസ്യം ഏത്? ചേന, ചേമ്പ്, വാഴ, ഉരുളക്കിഴങ്ങ്. ആൻസർ ചേന. തലയോട്ടിയിലെ ഫംഗസ് നശിപ്പിച്ച് മുടി വളരാൻ സഹായിക്കുന്നത്? തൈര്, ഉലുവ, കടുക്, മഞ്ഞൾ. ആൻസർ തൈര്. അമിതവണ്ണത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏത്? ഓപ്ഷൻസ്: ഉപ്പ്, ബിരിയാണി, ഐസ്ക്രീം, പഞ്ചസാര. ആൻസർ പഞ്ചസാര. റഷ്യയുടെ തലസ്ഥാന നഗരം ഏത്? Sochi, Kazan, Moscow, Saint Petersburg. Answer Moscow. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം? വൃക്ക, കുടൽ, ഹൃദയം, തലച്ചോർ. ആൻസർ തലച്ചോർ. ഏറ്റവും കൂടുതൽ തവണ ദേശീയ പതാക മാറ്റിയ രാജ്യം? India, China, Pakistan, Afghanistan. Answer Afghanistan. Petronas tower ഏത് രാജ്യത്താണ്? India, China, Malaysia, America. Answer Malaysia. Taj Mahal ഉണ്ടാക്കാൻ ഉപയോഗിച്ച പ്രധാന കല്ല്? കരിങ്കല്ല്, മാർബിള്, ഗ്രാനൈറ്റ്, ചുണ്ണാമ്പുകല്ല്. Answer marble. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ സ്ഥിരം വേദി? Options: Goa, Kochi, Mumbai, Kolkata. Answer Goa.
Bihu ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? Options: Goa, Assam, Keralam, Tamil Nadu. Answer Assam. Mona Lisa എന്ന ചിത്രം വരച്ചതാര്? Thomas da Vinci, Ravi Varma, Picasso. Answer Leonardo da Vinci. പുഞ്ചകൃഷി എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ്: വാഴ, നെല്ല്, പരുത്തി, ഗോതമ്പ്. ആൻസർ നെല്ല്. റാഗി കഴിക്കാൻ പാടില്ലാത്തവർ? ഓപ്ഷൻസ്: പ്രായമായവർ, BP ഉള്ളവർ, പ്രമേഹ രോഗികൾ, തൈറോയ്ഡ് രോഗികൾ. ആൻസർ തൈറോയ്ഡ് രോഗികൾ. ചരിത്രപ്രസിദ്ധമായ എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല? Options: Idukki, Wayanad, Palakkad, Kozhikode. Answer Wayanad. വേനൽക്കാലത്ത് 6 ഇഞ്ച് വരെ നീളുന്ന tower? Options: Pisa, Eiffel, Petronas, Burj Khalifa. Answer Eiffel Tower. വീണ്ടും ചൂടാക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഓപ്ഷൻസ്: ചീര, കാരറ്റ്, തക്കാളി, വെണ്ടക്ക. ആൻസർ ചീര. വേട്ടാളം വീട്ടിൽ കൂടുകൂട്ടിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ദുഃഖം, ദാരിദ്ര്യം, സൗഭാഗ്യം, കഷ്ടകാലം. ആൻസർ സൗഭാഗ്യം. ഇന്ത്യൻ കുങ്കുമം എന്ന് വിശേഷിക്കപ്പെടുന്നത്? ചന്ദനം, കുങ്കുമം, മഞ്ഞൾ, പതിമുഖം. ആൻസർ മഞ്ഞൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഹരിയാന, കർണാടക, തമിഴ്നാട്, ഹിമാചൽ പ്രദേശ്. ആൻസർ ഹിമാചൽ പ്രദേശ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന നേതാവ് ആരായിരുന്നു? Options: Nehru, Patel, Gandhiji, Ambedkar. Answer Gandhiji. Sugar രോഗികൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Options: India, Qatar, Germany, Croatia. Answer India.
ഏറ്റവും കുറവ് ആയുസ്സുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: തുമ്പി, ഈച്ച, ചിലന്തി, കൊതുക്. ആൻസർ ഈച്ച. നുണക്കുഴിയുള്ള സ്ത്രീകളുടെ ലക്ഷണം എന്ത്? ഓപ്ഷൻസ്: വഞ്ചകി, ദുഷ്ടത, സൗഭാഗ്യം, അഹങ്കാരി. ആൻസർ സൗഭാഗ്യം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഇടുക്കി, മലപ്പുറം, പാലക്കാട്, എറണാകുളം. ആൻസർ ഇടുക്കി. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്ക്? ഓപ്ഷൻസ്: വാഴ, തെങ്ങ്, കേരളം, തുളസി. ആൻസർ തെങ്ങ്. ബാത്റൂമിൽ വച്ചാൽ ദാരിദ്ര്യം വരുത്തുന്ന വസ്തു? ബ്രഷ്, സോപ്പ്, കണ്ണാടി, ചെരുപ്പ്. ആൻസർ കണ്ണാടി.